ആവേ മറിയ. എൻ്റെ പേര് കാരലിൻ ഗീത എന്നാ. ഞാനൊരു ഡോക്ടറാണ്. നാഗർകോവിലിൽ നിന്നാണ് വരുന്നത്, കന്യാകുമാരി ഡിസ്ട്രിക്ട്, തമിഴ്നാട്ടിൽ നിന്ന്. അപ്പം എനിക്ക് PG, ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ MBBS കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ മെഡ്രാസ് മെഡിക്കൽ കോളേജിൽ 2000-ൽ ജോയിൻ ചെയ്തു. അപ്പോൾ 2002 തൊട്ട് എനിക്ക് ഭയങ്കര നടുവിന് വേദനയായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറായതുകൊണ്ട് തന്നെ അവിടെ തന്നെ എല്ലാ ട്രീറ്റ്മെൻറ്റും MRI അതൊക്കെ എടുത്ത് നോക്കിയിട്ട് ട്രാക്ഷൻ ഇടും, പെയിൻ കില്ലേഴ്സ് എടുക്കും, പിന്നെ റെസ്റ്റ് പറയും. ഒരു PG സ്റ്റുഡൻറ്റിന് ഒത്തിരി ജോലി കാണും. പിന്നെ അത് ശരിയായില്ല, ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കും. എന്നിട്ട് ഗവൺമെൻറ് സർവീസുമായി 2002-ൽ തന്നെ. പിന്നെ കുറേ ബുദ്ധിമുട്ടുക്ക് ശേഷം 2010-ൽ എനിക്കൊരു പ്രൊമോഷൻ കിട്ടി. മെഡ്രാസിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ട്രെയിനിൽ പോകുമ്പം ട്രെയിനിൽ വെച്ച് തന്നെ അക്യൂട്ടായിട്ട് ആ ഡിസ്ക് പ്രൊലാപ്സായി പോയി, L4 L5 ലെവലിൽ വെച്ച്. ഇപ്പോൾ വേറെ വഴിയില്ലാതെ ആ job deputy director blood safety എന്നുള്ള നല്ലൊരു ജോബ് എടുക്കാൻ പറ്റാതെ ഞാൻ നാട്ടിലേക്ക് തിരികെ പോന്നു. വന്ന ഉടനെ തന്നെ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ആംബുലൻസ് കൊണ്ടുവന്ന് കയറ്റി ഉടനെ തന്നെ സർജറിയും ചെയ്തു. ആ ഡിസ്ക് മൊത്തം എടുത്ത് മാറ്റി. അത് കഴിഞ്ഞിട്ട് 2 മാസം റെസ്റ്റിന് ശേഷം ഞാൻ പിന്നെയും ജോലിക്ക് പോകാൻ തുടങ്ങി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നടുവേദന തന്നെയാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ പോവുമായിരുന്നു. ഇത്രയും കാലം തള്ളിക്കൂട്ടി നീക്കി ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കും, ട്രാക്ഷൻ എടുക്കും. എന്നെക്കൊണ്ട് ദൂരെ യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പോയാൽ തന്നെ ട്രെയിൻ യാത്രയേ പാടുള്ളൂ, ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഞാനൊരു ഡിസ്ട്രിക്ട് ലെവൽ ഓഫീസറാണ്. അപ്പം കുറേ ഇൻസ്പെക്ഷൻ, റിന്യൂവൽ, ഗ്രാൻറ്റ്, ലൈസൻസ്, ഇങ്ങനെ കുറേ യാത്ര ചെയ്യേണ്ടി വരും. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് വെച്ച് ഈ ഇടത് വശത്തേക്ക് കാലിന് ഒട്ടും മരവിപ്പ് തുടങ്ങി. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പിന്നെയും പ്രശ്നമാണ്. പിന്നെ ഒന്ന് ഈ ഓഗസ്റ്റ് മാസം 9-ാം തീയതി ഞാനൊരു MRI ചെന്നെടുത്തു. എടുത്തപ്പോൾ തന്നെ അത് നോക്കിയിട്ട് പറഞ്ഞു അടുത്ത നെക്സ്റ്റ് ലെവൽ പോയിട്ടുണ്ട്, ഉടനെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ഈ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട് യൂട്യൂബിൽ വഴി. എനിക്ക് വരാൻ ആഗ്രഹമുണ്ട്, ഒറ്റയ്ക്ക് വരാനും അവിടെ നിന്ന് ദൂരെയല്ലേ, വരാനും ആരുമില്ല. എൻ്റെ ഫാമിലി ആണെങ്കിൽ ഒരു മോളുണ്ട്, അത് ഡബ്ലിനിലും, എൻ്റെ ഹസ്ബൻഡ് US-ലും. അപ്പം വരാൻ പറ്റില്ല. അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് അങ്കമാലി ഞങ്ങൾക്കൊരു വീടുണ്ട്. അപ്പോൾ അവർ വഴി ഇതറിഞ്ഞു, അവർ പോവാന്ന് പറഞ്ഞപ്പം ഞാൻ അവരുടെ കൂടെ ഇവിടെ വന്നു. അന്ന് തന്നെ ഉടമ്പടി എടുത്തു. അങ്ങനെ ഓണത്തിൻ്റെ പിറ്റേന്ന് സെപ്റ്റംബർ 9-ാം തീയതി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. എടുത്തിട്ട് പോയി. അത് ഏതാണ്ട് പൂർത്തി എല്ലാം എൻ്റെ അന്ന് ഞാൻ പാലിക്കാൻ തുടങ്ങുമായിരുന്നു. എൻ്റെ ഡ്യൂട്ടിക്ക് ഇടയ്ക്ക് തന്നെ വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഇതും. പിന്നെ രോഗി സന്ദർശനം ഞാൻ തന്നെ ഡോക്ടറായതുകൊണ്ട് എന്നെക്കൊണ്ട് എൻ്റെ ചുറ്റുപാടിൽ അല്ല ഒരു റെഫറൻസ് ചോദിക്കാൻ വരുന്നവർക്ക് എൻ്റെ എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ അല്ലാതെ വേറെ പേഷ്യൻസ് വരുമ്പം അവർക്ക് എന്നെ കൊണ്ട് കൂടുതൽ അഡ്വൈസും എവിടെയാണ് റെഫർ ചെയ്യുന്നുണ്ടെന്നും അതുമാതിരിയെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വെച്ച് ഇവിടെ നിന്ന് പോയ പിന്നെ ഞാൻ നല്ലോണം എന്ന് പ്രാർത്ഥിച്ച് ഇവിടുത്തെ ആ ഉടമ്പടി തൈലം, വേറെ ഒരു ട്രീറ്റ്മെൻറ്റുണ്ട്, ടാബ്ലറ്റോ അതൊന്നും എടുത്തിരുന്നില്ല, സർജറിക്ക് ഞാൻ പോയില്ല. ആ ഉടമ്പടി തൈലം മാത്രം എന്നും രാത്രി വിശ്വാസപ്രമാണം ചൊല്ലി ഞാനത് പുരട്ടിയിട്ട് കിടക്കുമായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും, ആ ബെൽറ്റും ഇട്ടിട്ട് ഞാൻ നടക്കാൻ വയ്യാതെ കാല് ഇഴഞ്ഞഴിഞ്ഞ് വന്നതുപോലെ വന്നത്. ഇപ്പോൾ എനിക്ക് നല്ലോണം നിൽക്കാൻ പറ്റുന്നുണ്ട്, ആ മരവിപ്പം നല്ലോണം മാറിയിട്ടുണ്ട്. ഇന്നലെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് സാക്ഷ്യം പറയണം. ഞാൻ അങ്ങനെ അന്ന് ഇവിടെ വെച്ച് പറഞ്ഞിട്ട് പോയതാണ്, മാതാവേ ഞാൻ ഇവിടെ ഈ അൾത്താരയിൽ വന്ന് എല്ലാവരെയും പോലെ ഞാൻ സാക്ഷ്യം പറയുന്നു. നല്ല ആശ്വാസമുണ്ട് എനിക്ക്, പൂർണ്ണമായും മാറി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സർജറി കൂടാണ്ട് ഇതിങ്ങനെ ഒരു മിറാക്കുലസ് ആയിട്ട് ഈ ഹീലിംഗ് മാതാവ് വഴി ഈശോപ്പ വഴി എനിക്ക് കിട്ടിയതിന് 1000 അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഈശോയ്ക്ക് സ്തുതി, മാതാവിന് നന്ദി. അതുപോലെ ഈ പ്രശ്നം കാരണം എനിക്കെൻ്റെ ജോലി നല്ലപോലെ ചെയ്യാനും നേരത്തെ പോലെ എല്ലാം ചെയ്യാനും പറ്റാതെ വന്നപ്പം ഞാൻ വോളണ്ടറി റിട്ടയർ ആകാനായിട്ട് ഡിസൈഡ് ചെയ്തു. എനിക്കിനി 3 കൊല്ലം കൂടെ ഉണ്ട്. തമിഴ്നാട്ടിൽ 60 വയസ്സിലാണ് retirement. I am 57 now. അപ്പോൾ 60 years വരേക്ക് എനിക്ക് ജോലി ചെയ്യാം, നല്ല ശമ്പളം. ഞാൻ HOD, transfusion medicine ഡിപ്പാർട്ട്മെൻറ്റിൽ HOD. അപ്പം ഞാൻ 7-ാം മാസം, അതായത് ഫെബ്രുവരി ലാസ്റ്റിൽ തന്നെ ഞാൻ അപ്ലൈ ചെയ്തു ഗവൺമെൻറ്റിന്. എന്നെക്കൊണ്ട് പറ്റുന്നില്ല, അതുകൊണ്ട് എനിക്ക് വോളണ്ടറി റിട്ടയർമെൻറ്റ് ഞാൻ തരണമെന്ന്. 3 മാസം കഴിഞ്ഞ് അവർ തിരികെ തന്നു, അത് റിഫ്യൂസ് ചെയ്തിട്ട്. എന്നാൽ റെയർ സ്പെഷ്യാലിറ്റിയാണ് നിങ്ങളുടെ ഇത്, അതുകൊണ്ട് വിട്ടയക്കാൻ പറ്റില്ല എന്ന് തന്നു. ഭയങ്കര സങ്കടത്തോടാണ് ഇവിടെ വന്നത്. ഒരു അപ്പീൽ കൊടുത്തിട്ട്, ഗവൺമെൻറ്റിന് ഒരു അപ്പീൽ കൊടുത്തിട്ടാണ് നേരെ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ആ 3 മാസത്തിനിടയ്ക്ക് മിറാക്കുലസായിട്ട് ഞാൻ ഒരു JD, അവരൊരു ലേഡിയാണ്, ഹിന്ദു ലേഡിയാണ്, IAS conferred IAS ഉള്ളവർ. ഞാൻ മാതാവിനെ അവരുടെ രൂപത്തിലാണ് ഞാൻ കാണുന്നത്. അവരുടെ ഇതിൻ്റെ പുറകെ 5 പൈസ ഞാൻ ആർക്കും ചെലവഴിച്ചില്ല. നിങ്ങൾക്കറിയാം ഗവൺമെൻറ്റിൽ കാര്യങ്ങൾ നടത്തണമെങ്കിൽ കോഴ കൊടുക്കുന്ന കാര്യമില്ല. ഒന്നും ചെയ്യാതെ തന്നെ എനിക്ക് ഇന്നലെ രാത്രി 8 മണിക്ക് ഞാൻ റിലീവായി, വോളണ്ടറി റിട്ടയർമെൻറ്റ് കിട്ടി. എനിക്ക് വേറെ ഒന്നുമില്ല, 3 പ്രാവശ്യം എനിക്ക് കൊറോണ പോസിറ്റീവായി. ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റൽ ഒരു മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലായതുകൊണ്ട് അത് കൊറോണ കെയർ സെൻ്ററായിരുന്നു. എല്ലാ വേവിലും എനിക്ക് പോസിറ്റീവാകും. അങ്ങനെ റിലീവായി. ഇനി എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ കഴിഞ്ഞ് എനിക്ക് ബുദ്ധിമുട്ടി ഞാൻ ഇരിക്കുക. എത്രയും വേഗം ഞാൻ എൻ്റെ പിള്ളേരോടും ഫാമിലിയോട് ചെയ്യാൻ, അതിനും മാതാവ് അനുഗ്രഹിക്കുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിലേറെ മൂന്നാമതൊരു സാക്ഷ്യം വെച്ചത് എൻ്റെ മോൾക്ക് വേണ്ടിയാണ്. അവൾ ഇവിടെ എൻജിനീയറിങ് തമിഴ്നാട്ടിൽ കഴിഞ്ഞിട്ട് അയർലൻഡിൽ ഡബ്ലിനിൽ MS engineering കഴിഞ്ഞു. കഴിഞ്ഞിട്ടിപ്പോൾ 1.5 കൊല്ലമായിട്ട് ഒരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുമായിരുന്നു. പാർട്ട് ടൈം ജോലി കിട്ടി, പക്ഷേ ഈ ക്വാളിഫിക്കേഷന് ഒത്തതായിട്ടുള്ള ഒരു ജോലി കിട്ടാൻ അവൾ പറയുമായിരുന്നു, അമ്മ ഇന്ത്യൻ പാസ്പോർട്ടിന് വിലയില്ല ഇവിടെ, ഒന്നെങ്കിൽ ഐറിഷ് സിറ്റിസൺഷിപ്പ് വേണം, അല്ലെങ്കിൽ EU European Union citizenship വേണം. അതായത് ഇന്ത്യൻ പാസ്പോർട്ട് ഇട്ട് I am attending interviews, എനിക്ക് ഓഫർ ലെറ്റർ കോൾ ലെറ്റർ വരുന്നില്ല. ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്.
അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് മാതാവ് ഇപ്പോൾ ഒരു മാസം പോലും ആയില്ല, ഈ 10-ാം തീയതി തൊട്ട്, നവംബർ 10-ാം തീയതി തൊട്ട് അവൾക്കൊരു ജോലി കൊടുക്കാൻ ഓഫർ ലെറ്റർ വന്നു. 2023 ജാനുവരി തൊട്ട് നല്ല ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് അത് മാർക്കറ്റിംഗ് മാനേജറായിട്ട് ഒരു American based company, they are starting first ഇത് അവർ ഡബ്ലിനിൽ തുടങ്ങുവാണ്. പിന്നെ അവർ EU European കൺട്രീസിൽ തന്നെ അത് എക്സ്പാൻഡ് ചെയ്യുവാണ്. അതിന് മൊത്തം നോക്കാനായിട്ട് എൻ്റെ മോള് ദൈവം തള്ളി പറഞ്ഞ കല്ലുപോലെ കിടന്ന് അവളെ ഉയർത്തിയിരിക്കുന്നു. അവൾക്ക് അത്രയും കഴിവ് മാതാവ് കൊടുത്തു എന്നുള്ളത് കേട്ട് എനിക്ക് തന്നെ വിശ്വസിക്കാനായില്ല. അത് കേട്ടപ്പം ആ കമ്പനി CEO-ക്ക് അത്രയ്ക്ക് നല്ലൊരു അഭിപ്രായം. ഇപ്പം തന്നെ അവളുടെ പ്രൊഫൈലും അവളെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ തന്നെ അവൾ സാധാരണ എന്നെപ്പോലെ ഇങ്ങനെ സംസാരിക്കുന്ന കുട്ടിയല്ല, വെരി പൊളൈറ്റ്, വെരി ഹമ്പിൾ കുട്ടിയായിരുന്നു. അവൾ എങ്ങനെ ഇത്രയ്ക്ക് ഇമ്പ്രസ് ചെയ്തു എന്നുള്ളത് സത്യമായിട്ടും എനിക്കത് മിറാക്കുലസ് ആയിട്ട് ഒരു അത്ഭുതമായിട്ട് തന്നെയാണ് തോന്നുന്നത്. മാതാവിന് 1000 കോടി നന്ദി. എന്നിട്ട് ഈ ഞാൻ ഒരു 6 നിയോഗം വെച്ചതിൽ 3 നിയോഗം ഒരു 1.5 മാസത്തിനകം എനിക്ക് സാധിച്ചു തന്ന മാതാവിന്. അതുപോലെ എൻ്റെ വീസയ്ക്ക് പകുതി പ്രോസസ്സ് റെഡിയായി, ബാക്കിയുള്ളതും മാതാവ് എത്രയും പെട്ടെന്ന് തരും എന്നുള്ളതിൽ നിങ്ങളെല്ലാവരോടും ഞാൻ സാക്ഷ്യം പറഞ്ഞ്, അതായത് നിങ്ങൾ ഒത്തിരി വിശ്വാസത്തോടെ ഇവിടെ വരുവാണെങ്കിൽ വെറുതെ നിങ്ങൾ പോകത്തില്ല. അത് ഞാൻ ഒരു എക്സാമ്പിളാണ്. ഒന്നും കൂടെ ഈശോപ്പയ്ക്കും മാതാവിനും എൻ്റെ 1000 നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. നന്ദി മാതാവിനും നന്ദി, ഈശോപ്പയ്ക്കും നന്ദി.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവപിതാവിനും 1000 നന്ദി പറയാം. ഡോക്ടർ എസ് കാരോലിൻ ഗീത നാഗർകോവിൽ നിന്നാണ് വരുന്നത്. കന്യാകുമാരിയിൽ നിന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. 1.5 മാസമേ ആയിട്ടുള്ളൂ ഉടമ്പടി എടുത്തിട്ട്. ഉടമ്പടി എടുക്കാൻ വന്നൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് ഈ 2002 തുടങ്ങിയ നടുവേദനയാണ്. അത് ഡിസ്ക് കംപ്ലീറ്റ് കൊളാപ്സായി പോയ ഒരാളാണ്. എന്നിട്ട് അതിനുശേഷം പിന്നെ ഒന്ന് നടക്കുവാനോ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വർഷങ്ങളായിട്ട്, ഇപ്പോൾ 20 വർഷത്തോളമായിട്ടുള്ള ഈ ബുദ്ധിമുട്ടും പേര് നടക്കുന്ന ഒരു അമ്മയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അമ്മ പറയുന്നത്, ഞാനിവിടെ വന്നു ഉടമ്പടി ചെയ്തു. ഉടമ്പടി ചെയ്ത് ഈ 1.5 മാസം ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ വേദനയുള്ള ഭാഗത്ത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കർത്താവിനോട് കൂടെ ചേർന്ന് അത് നിർവഹിച്ചപ്പോൾ ഇപ്പോൾ എനിക്ക് പറയണേ, ഞാനിവിടെ വന്നത് ബെൽറ്റിട്ട് എഴഞ്ഞു എഴഞ്ഞു എന്നുള്ള കണക്കാണ് വന്നത്. പക്ഷേ ഇപ്പോൾ എനിക്കിവിടെ നടന്ന് വന്ന് ഇവിടെ നിന്ന് നേരെ നിന്ന് സാക്ഷ്യം പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ സാക്ഷ്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടാതെ പോകില്ല, അതിനുള്ള സാക്ഷിയാണ് ഞാനെന്നാണ് ഡോക്ടർ എസ് കാരോലിൻ ഗീത നമ്മളോട് പറഞ്ഞത്. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ അതിൻ്റെ 38-ാം അധ്യായത്തിൽ 5-ാം അധ്യായം ഭാഗത്തിൽ പറയുന്നുണ്ട്, 38 വർഷമായിട്ട് ഒരു കിടപ്പ് രോഗിയോട് കർത്താവ് ചോദിക്കുന്നുണ്ട്. കർത്താവ് ചെന്നിട്ടാണ് ചോദിക്കണത്, നീ സുഖപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുന്നു? അവൻ പറയും, ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ പറയും, നീ കിടക്ക എടുത്തുകൊണ്ട് നടക്കുക. എത്ര വർഷമാണെന്നുള്ളതല്ല, ഒന്ന്, പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ അധികാരമുണ്ട്. അവൻ പറയുന്നത് പോലെ ചെയ്യുക. യോഹന്നാൻ്റെ 2:5. അതിൻ പ്രകാരം ഈശോ പറയുന്നത് പോലെ ചെയ്താൽ സമയമാകാത്ത കാര്യത്തെ സമയമാക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് പറ്റും. അതാണ് 20 വർഷമായിട്ട് സമയമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്നു ഒരു 1.5 മാസം കൊണ്ട് തന്നെ സമയമാകാത്ത കാര്യത്തെ അമ്മ സമയമാക്കി, പൂർണ്ണമായിട്ട് സൗഖ്യം നൽകി അമ്മയുടെ ഏറ്റവും വലിയൊരു സാക്ഷിയായിട്ട് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഒരു 3 വർഷത്തോളമായിട്ട് ഒരു വോളണ്ടറി റിട്ടയർമെൻറ്റ് വേണ്ടി അപേക്ഷിച്ചിട്ട് ഗവൺമെൻറ് തലത്തിലൊന്നും നടക്കണില്ല. പക്ഷെ അത് ഉടമ്പടിയിൽ നിയോഗം വെച്ചു. ഉടമ്പടിയിലെ പ്രമേയങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിച്ച് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ച് നിന്നപ്പോഴാണ് ഈ അമ്മയ്ക്ക് പൂർണ്ണതയോടുകൂടെ അതും കഴിഞ്ഞ ദിവസവും അതും റെഡിയായി കിട്ടി. പിന്നെ മകൾക്കാണെങ്കിൽ അമേരിക്കൻ കമ്പനിയിൽ ഏറ്റവും നല്ല സാലറിയോടുകൂടെ തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടെ നല്ലൊരു ജോലി, അതായത് സംസാരിക്കാൻ പോലും അങ്ങനെ അധികം പാടവുമില്ലാത്തൊരു കുട്ടി എങ്ങനെ പെർഫോം ചെയ്യുന്ന പോലും അറിയാൻ പാടില്ല ഉടമ്പടി എടുത്തതിന് ശേഷം. അതാണ് നിൻ്റെ ഇല്ലാത്ത കഴിവുകളെ ഉടമ്പടി പ്രാർത്ഥന നമ്മൾ ചെയ്യുമ്പോൾ ദൈവം അത് ഉണർത്തും. നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കിടന്ന് നിശ്ചലമായി കിടന്ന ആത്മാവിനെ ദൈവകൃപ, പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ കൃപ നിറച്ച് നമുക്ക് ആത്മാവിനെ നിറച്ച് നമ്മുടെ കാര്യങ്ങളെ നടത്തിത്തരും. പരിശുദ്ധ അമ്മയിലൂടെ ഈ സഹോദരിക്കും ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഇവരുടെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയിലൂടെ കരങ്ങളടിച്ചുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.